ഹലോ ഗൈസ്, അങ്ങനെ അനുമോളെ വിറപ്പിച്ച് ലാലപ്പൻ. എന്താണ് നിങ്ങൾ പ്രൊമോ കണ്ടില്ലേ? എന്താണ് അനുമോൾ നാണമുണ്ട് നിങ്ങൾക്ക്? നിങ്ങളെന്താ കണ്ടത്? ആരും കാണാത്തൊരു സംഗതി നിങ്ങൾ മാത്രം ഇങ്ങനെ കണ്ടത് എന്താണ് സംഭവം? ഞങ്ങൾക്ക് റെപ്യൂട്ടേഷൻ ഇല്ലേ? എന്താണ് കണ്ടത് പറയൂ. എനിക്കറിയില്ല ലാലേട്ടാ, ഇത് തോന്നിയാസം പറയണോ? തോന്നിയാസം പറഞ്ഞിട്ട് ഇല്ലേ? എന്താണ് ഗൈസ് പ്രൊമോ പ്രൊമോ പ്രൊമോ. എന്തായാലും കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ലാലപ്പനെ നമ്മളിങ്ങനെ കാണുന്നത് അല്ലേ? കൺഗ്രാറ്റ്സ്. എന്തായാലും ഇന്ന് അനുമോള് നന്നായിട്ട് വാങ്ങിക്കൂട്ടും, അതിലൊരു സംശയമില്ല. അനുമോൾ അല്ലെങ്കിൽ ഒരു പൊന്നാരങ്ങളി കുറച്ച് കൂടുതലാണ് അവൾക്ക് അല്ല ഗൈസ്? നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്ക് അവൾക്ക് ഭയങ്കര പൊന്നാരങ്ങളിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. സ്റ്റാർ മാജിക്കിലെ ഇതുപോലെ അഭിപ്രായം കാണിച്ചിട്ട് തോന്നിയ വാസം പറഞ്ഞ് ഇതും പറഞ്ഞിട്ടാണ് പോകാമെന്ന് വിചാരിച്ചിരുന്നു. എന്താണ് കുലസ്ത്രീ ചമയിൽ എന്താ പറയുക, ക്യൂട്ട്നെസ് തൂറി മെഴുകുക, എന്നിട്ട് അതിൻ്റെ ഇടയിൽ മധുര വർത്തമാനം പറയുമ്പോഴേ അത് ബിഗ് ബോസിന് അതിൻ്റേതായ റെപ്യൂട്ടേഷൻ ഒരു സംഗതിയില്ല. നമ്മളിതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. എന്തായാലും ഇന്നത്തെ പ്രൊമോയിൽ ലാലപ്പൻ അനുമോളെ സാധാരണ രീതിയിൽ അനുമോൾ വല്ലതും കണ്ടിരുന്നോ ഇല്ലാലേ എന്നേ ഇരുന്നുള്ളൂ അനുമോളെ എന്ന രീതിയിൽ പറഞ്ഞു വിടുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അങ്ങനെയല്ല എന്നാണ് പ്രൊമോ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായത്. അവിടെ ശൈത്യമൊക്കെ ഞെട്ടിത്തെറിച്ചിട്ടുണ്ട്. എന്താ ചെയ്യാലേ. ഭയങ്കര ജിസൈലുണ്ട്, ജിസൈലുണ്ട്, ക്ലാസ് ലേഡി ജിസേൽ. ആ മറ്റോളി നോക്കിയിട്ടുണ്ട്. എന്താ അവളുടെ പേര്? മസ്താനി ജിഷിനൊക്കെ ഈ മൂന്നെണ്ണത്തിന് നല്ല കണക്കിന് കിട്ടണം അവിടെ നിന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ്. നിങ്ങളങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്? മസ്താനിയൊക്കെ എങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ എന്താണ് അങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി വെക്കുന്നത്, എന്നോട് നോക്കി സംസാരിക്കൂ എന്നൊക്കെ പറയുന്നത്. മസ്താനിയുടെ ചീട്ട് കീറി ഗൈസ്. മസ്താനി, ജിഷിൻ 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 പിന്നെ പക്കാ നെഗറ്റീവാണ്. അവൻ എന്താ കണ്ടുകൊണ്ടിരിക്കണത് അവിടെ? ജിഷിൻ, അതുപോലെ തന്നെ അനുമോൾ, മൂന്നെണ്ണം ഒരേ നൊഖത്തിൽ കെട്ടിയിട്ട് പാടം പോത്തുകളെ പൂട്ടിന് കണ്ടിട്ടില്ലേ നിങ്ങൾ? ആ മൂന്നെണ്ണത്തിനും കൂടി ഒരു നഖത്തിൽ കെട്ടിയിട്ട് ഇങ്ങനെ ബിഗ് ബോസ് മൊത്തം നടത്തിക്കണം. അയ്യോ അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലേ. ശരിക്കും അങ്ങനെ എന്തെങ്കിലും ഗെയിം നടത്തിക്കണ്ടായിരുന്നല്ലേ? ഇങ്ങനെ തോന്നിയാസം കാണിക്കുന്ന ആൾക്കാരെ അങ്ങനെ എന്തെങ്കിലും ഗെയിം കാണിക്കുക, അപ്പോൾ അവർ പൊന്നാരങ്ങളിയാണ് മാറിക്കിട്ടും. അല്ലെങ്കിൽ തവളച്ചാട്ടം ചാടാൻ പറയുക ഒരു 10-20 എണ്ണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തലകുത്തി മറിയാൻ പറയുക. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ശിക്ഷ അവർക്ക് കൊടുക്കണം. അല്ലാണ്ട് ചുമ്മാ പിരുത്ത് വർത്തമാനം മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ചെയ്യുക? അല്ലെങ്കിൽ ഞാൻ മേലിൽ ഇത് ആവർത്തിക്കില്ല നിന്ന നിൽപ്പിൽ 100 വട്ടം പറയാൻ പറയണം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുത്താൽ അടിപൊളിയായിരിക്കില്ലേ ഗൈസ്? പിന്നെ പിടിച്ച് ചുമ്മാണ്ട് പിടിച്ച് പുറത്താക്കരുത്. അല്ല പുറത്താക്കാനുള്ള വകുപ്പുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പുറത്താക്കണമെന്നില്ലായിരിക്കും. അനുമോൾക്ക് മാത്രമല്ല, അവിടെ നല്ല ഫാൻസ് ഉണ്ട് പുറത്ത്. റൂള ഫാൻസാണ് അനുമോളിൻ്റെ തോന്നുന്നു ഗൈസ്. എനിക്കറിയില്ല കേട്ടോ, ഇതൊക്കെ ചെയ്തിട്ട് എന്നിട്ടും അനുമോളിനെ സപ്പോർട്ട് ചെയ്യുന്ന ടീംസ് ഉണ്ട് ഇവിടെ. സദാചാര ഇത് എന്താ പറയുക, മലയാളികൾക്ക് എന്തൊക്കെ പറഞ്ഞാലേ ഈ അക്ഷരാഭ്യാസം ഉണ്ട് എന്നുള്ളതുകൊണ്ട് ഇവർ ഈ കുലസ്ത്രീ കുലപുരുഷൻ ചമയണ കുറേ ടീംസ് ഉണ്ടല്ലോ. അതായത് അനുമോളെ പോലുള്ളൊരു പെണ്ണിനെയാണ് എൻ്റെ മകന് ഭാര്യയായി ഞാൻ വേണ്ടതെന്നൊക്കെ ആഗ്രഹിക്കണ കുറേ തള്ളമാരും തന്തമാരും ഉണ്ട്. അങ്ങനെയുള്ള കുറേ ആളുകളുണ്ട് ലോകത്ത്, കേരളത്തിൽ, അപ്പോൾ മലയാളികൾക്കിടയിൽ. അപ്പോൾ അതിൻ്റെ ഒരു പവറിലായിരിക്കും അനുമോൾ നടക്കുന്നത്. എന്താ അനുമോൾ ഈ കേരളം ഇവിടെ വട്ടാട്ടക്കാലി കിടന്നിട്ട് ഈ സീരിയലും ഇതും സ്റ്റാർ മാജിക്കും തിരുവനന്തപുരമായിട്ട് നടക്കണതായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു പൊന്നാരങ്ങളിയായിരിക്കും അത്. എന്തായാലും കേസ് നിങ്ങളുടെ അഭിപ്രായം പറയുക. അനുമോൾ എന്തായാലും കണക്കിന് ഇന്ന് രാത്രി വാങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ മസ്താനിയും അതേപോലെ ജിഷിനും ഗൈസ്. അതാണ് പ്രൊമോ എന്ന് മനസ്സിലായത്.